Malayalam cinema ഇനിയെന്നും ഭാവനയെ ഓർക്കും. അവർ കൊണ്ടുവന്ന തീപ്പൊരിയാണ് ഇന്ന് ആളിക്കത്തുന്നത്. Malayalam സിനിമയിൽ ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയാകുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. ഒരു സമയത്ത് പല നടിമാരും നടന്മാരും അവർ സിനിമയിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് പറയാൻ മടി കാണിച്ചിരുന്നു, ഭയപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നടിയെ ആക്രമിച്ച കേസിൽ ഇര തന്റെ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറയാൻ ധൈര്യവും മനഃശക്തിയും കാണിച്ചു. അതിൽ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം. ഹേമ കമ്മിറ്റിയുടെ തന്നെ രൂപീകരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ പല പ്രമുഖ നടന്മാരും അതിൽ അകപ്പെട്ടു. നിരവധി നടന്മാരും നടിമാരുമാണ് പല നടന്മാർക്കും സംവിധായകന്മാർക്കുമെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. നിരവധി നടന്മാരും നടിമാരുമാണ് അവർക്ക് സിനിമയിൽ അനുഭവിക്കേണ്ടി വന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തുന്നത്. ഇതിനെല്ലാം കാരണം, ഇതിനെല്ലാം ആത്മധൈര്യം നൽകിയത് ഒരേയൊരു നടിയാണ്. അവരിൽ നിന്നുമാണ് എല്ലാത്തിന്റെയും തുടക്കം. ന്യായത്തിനു വേണ്ടി നടി ഭാവന പോരാടി. അവർ തന്ന വെളിച്ചമാണ് ഇന്ന് പല നടിമാരുടെയും ഉത്ഭവത്തിനുള്ള കാരണം. അവരുടെ ധൈര്യത്തിലാണ് ഇന്ന് പല നടിമാരും സത്യങ്ങൾ വെളിപ്പെടുത്താനുള്ള മനസ്സും കാണിക്കുന്നത്. ഭാവനയുടെ ധൈര്യത്തിന് പിന്നാലെ പലരും അവരെ തളർത്താൻ നോക്കി. സിനിമയിൽ നിന്നും വേരോടെ പിഴുതു മാറ്റാൻ നോക്കി. എന്നിട്ടും കാര്യമുണ്ടായില്ല. പൂർവാധികം ശക്തിയോടെ Malayalam ത്തിലേക്കും മറ്റു ഭാഷകളിലുമായി താരം സിനിമയിൽ സജീവമായി. തന്റെ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. നീതിയിലേക്കുള്ള തുടക്കം ഭാവനയിൽ നിന്നുമാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതം അടിച്ചുപൊളിച്ച് ആസ്വദിക്കുകയാണ് ഭാവന. ഭാവന ഇപ്പോൾ കുടുംബത്തോടൊപ്പം ഓസ്ട്രേലിയയിലാണ്. അവിടെ ഓണം ആഘോഷിക്കുന്ന വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. അനീതി കാണിച്ച പലരും ഇന്ന് നെട്ടോട്ടമോടുകയാണ്, സത്യങ്ങളൊന്നും പുറത്തു വരല്ലേ എന്നാലോചിച്ച്. ആ സാഹചര്യത്തിലാണ് നടി ഇപ്പോൾ തന്റെ ജീവിതം ആസ്വദിക്കുന്നത്.